സംസ്ഥാനത്ത് ഇന്നും മഴ കനക്കും. ഇന്നലെ തുള്ളി തോർന്നിട്ടില്ല. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തലസ്ഥാനത്തും അതങ്ങനെ തന്നെയായിരുന്നു. 5 ജില്ലകൾക്ക് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Malappuram, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകൾക്കാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നത്. മഴ തുടരുന്നതിനാൽ 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. കടലാക്രമണ ഭീതിയിലാണ് എറണാകുളത്തെ തീരമേഖല. Vilangad ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശാലിനിയും കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബുവും Kozhikode നിന്ന് അനഘ ഹർഷനും ഒപ്പം ചേരുന്നു. ആദ്യം ശാലിനിയിലേക്ക്. ഒരുപക്ഷെ ശാലിനി, സ്കൂളുകൾക്ക് അവധിയില്ലാത്ത 3 ജില്ലകളിൽ ഒന്ന് തിരുവനന്തപുരമാണ്. ഈ തിരുവനന്തപുരത്ത് തന്നെ ഇന്നലെ രാത്രി കനത്ത മഴയായിരുന്നു. രാത്രിയെന്നല്ല, മുഴുവൻ സമയവും മഴ തന്നെയായിരുന്നു. അപ്പോൾ മറ്റ് ജില്ലകളുടെ അവസ്ഥ ഊഹിക്കാവുന്നതേയുള്ളൂ. ശാലിനി, എന്താണ് തിരുവനന്തപുരത്ത് ഏറ്റവും പുതിയ വിവരങ്ങൾ?
കൃഷ്ണരാജ്, നിലവിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് ഓറഞ്ച് അലേർട്ട് ജാഗ്രതാ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ശക്തമായ മഴ തുടരുകയാണ്. അതിശക്തമായ മഴയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഓറഞ്ച് അലേർട്ട് ആണ് എങ്കിൽ പോലും റെഡ് അലേർട്ടിന് സമാനമായ ശക്തമായ മഴ പല മേഖലകളിലും ജില്ലകളിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടുകളിൽ നിന്നും ഒപ്പം തന്നെ പ്രാദേശികമായിട്ടുള്ള റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നഗരമേഖലകളിലടക്കം മരം കടപുഴകി വീണുള്ള അപകടങ്ങൾ പതിവാകുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖത്താണ്. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തീരദേശ മേഖലയാണ് ഏറ്റവും കൂടുതൽ ഈ മഴയുടെ കെടുതിയിലും മഴയുടെ ആഘാതത്തിലും വീർപ്പ് മുട്ടിയിരിക്കുന്നത്, കണ്ണീർ കടലായി മാറിയിട്ടുള്ളത്. ഞാൻ നിൽക്കുന്ന ശംഖുമുഖത്തിന്റെ കാഴ്ചകളിലേക്ക് കൂടി ഒരു പക്ഷേ പോകേണ്ടിയിരിക്കുന്നു. തീരം വലിയ രീതിയിലുള്ള ജാഗ്രതാ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീരം മുഴുവനുമായി ഇടിഞ്ഞൊരു സാഹചര്യം, ഒപ്പം തന്നെ നിരവധി ഫൈബർ ബോട്ടുകളടക്കം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടതുപോലും കടലെടുത്തുകൊണ്ടുപോയ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ തന്നെ അതിശക്തമായ തിരമാല തീരദേശ മേഖലയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് വെട്ടുകാട്, വിഴിഞ്ഞം അടക്കമുള്ള മേഖലകളിൽ ഒരു വീട് അപ്പാടെ തകർന്ന് കടലിലേക്ക് പതിക്കുന്ന കാഴ്ചകളുണ്ടായിരുന്നു. അതിലൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് ആളുകളെ മാറ്റിയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു അപകടം, ജീവൻ അപകടത്തിൽപ്പെട്ടില്ല എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് ഇന്നലെയൊക്കെ നമുക്ക് നൽകാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നും സമാനമായ സാഹചര്യം തന്നെയാണ് തലസ്ഥാന ജില്ലയിലുള്ളത്. അതിശക്തമായ മഴ, അതിശക്തമായ കാറ്റ് അത് തുടരുകയാണ്. പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ ഈ കടൽക്കയറ്റം കൂടെ ഉണ്ടായതോടുകൂടി വലിയ രീതിയിലൊരു ആശങ്കയുടെ നാളുകൾ കൂടിയാണ് എല്ലാ ജൂൺ മാസത്തിലും ഈ തീരദേശവാസികൾക്ക് കടന്നു പോകുന്നത്. ശംഖുമുഖം, വിഴിഞ്ഞം, ഒപ്പം തന്നെ കോവളം, പൂന്തുറ അടക്കമുള്ള മേഖലകളിലും ഈ കടൽ പ്രക്ഷുബ്ധമാണ്. ഇത്തരത്തിൽ വലിയ തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നഗരമേഖലകളിലേക്ക് പോവുകയാണെങ്കിൽ തിരുവനന്തപുരത്തിന്റെ നഗരമേഖലകളിലൊക്കെ മരം കടപുഴകി വീണും ഒപ്പം തന്നെ ലൈനുകൾ പൊട്ടി വീണുമുള്ള അപകടങ്ങളും അത്തരത്തിലുള്ള സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. വരുന്ന 5 ദിവസം കൂടി ഈ രണ്ടാം ഘട്ട കാലവർഷം തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. നിലവിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടിന് സമാനമായ മഴ തലസ്ഥാന ജില്ലയിൽ ഓറഞ്ച് റെഡ് അലേർട്ടിന് സമാനമായ മഴ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. 10 മണിയോടുകൂടി വരുന്ന മഴ മുന്നറിയിപ്പിൽ കാര്യമായ മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഈ മണിക്കൂറിൽ എല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലേർട്ട് ജാഗ്രതാ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്ത് 14 ജില്ലകൾക്കും ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ വടക്കൻ കേരളത്തിലെ ജില്ലകൾക്ക് Malappuram മുതൽ Kasaragod വരെയുള്ള ജില്ലകൾക്ക് റെഡ് അലേർട്ട് നൽകിയിരിക്കുകയാണ്. എങ്കിൽ പോലും ശക്തമായ മഴ പല മേഖലകളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ തീവ്രമായ മഴ പെയ്യാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. 30 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. മരങ്ങൾ കടപുഴകി വീഴാൻ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് സുരക്ഷിത ഇടങ്ങളിലേക്ക് പോകണം. ഒപ്പം തന്നെ മേൽക്കൂരകളൊക്കെ കേടുപാടുകളുള്ള വീടുകളിൽ നിന്നൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും ബന്ധു വീടുകളിലേക്കുമൊക്കെ മാറണമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോടൊപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ട്രോളിംഗ് നിരോധനമാണ്. അതുകൊണ്ട് തന്നെ കടലിലൊന്നും മത്സ്യബന്ധന യാനങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. എങ്കിൽ പോലും കോസ്റ്റ് ഗാർഡിനെയൊക്കെ കണ്ണുവെട്ടിച്ചൊക്കെ കടലിൽ ആരെങ്കിലും പോവുകയാണെങ്കിൽ അത്തരത്തിലുള്ള മത്സ്യബന്ധനമൊന്നും ഈ ഘട്ടത്തിൽ പാടില്ല എന്നുള്ള വിലക്ക് കേരള, തമിഴ്നാട്, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോടൊപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾ കൂടി പ്രഖ്യാപിക്കുകയാണ്. ഏത് സാഹചര്യവും നേരിടാനുള്ള അടിയന്തര ഇടപെടലുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തണമെന്നുള്ളതാണ് സർക്കാർ വിലയിരുത്തൽ. ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പലയിടത്തും കൃത്യമായി നടക്കാത്തത് വലിയ രീതിയിലുള്ള അപകടങ്ങൾ പലയിടത്തും ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റുക, ഒപ്പം തന്നെ ഓടകളുടെ നവീകരണം, ശുചീകരണം അടക്കമുള്ള കാര്യങ്ങൾ തലസ്ഥാന ജില്ലയിൽ പലയിടത്തും പാളിയത് വെള്ളക്കെട്ടിനൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. തമ്പാനൂര്, ഒപ്പം തന്നെ പേട്ട അടക്കമുള്ള മേഖലകളിൽ തുടർച്ചയായി മഴ പെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. വെള്ളക്കെട്ടിൽ ഇരുചക്ര വാഹനങ്ങളൊക്കെ അപകടത്തിൽപ്പെട്ടുള്ള അപകടങ്ങളും പതിവാകുന്നൊരു കാഴ്ച കൂടി നമുക്ക് തലസ്ഥാന ജില്ലയിൽ നിന്ന് കാണാൻ സാധിക്കും. എന്തായാലും അതിശക്തമായതും അതിതീവ്രമായതുമായ മഴ തലസ്ഥാന ജില്ലയിലും തുടരുകയാണ്. എന്തായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും 10 മണിയോടുകൂടി വരുന്ന അലേർട്ടിൽ കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ മാറാനും തലസ്ഥാന ജില്ലയ്ക്കും ഒരു
ശാലിനി, മലയോര മേഖലയിൽ കനത്ത മഴയാണ് കേട്ടോ. ഈ വരുന്ന വിവരങ്ങളനുസരിച്ച് ഇപ്പോൾ തലസ്ഥാന നഗരത്തിൽ മഴ ശക്തമാണ്, അതിനേക്കാൾ ശക്തമാണ് മലയോര മേഖലയിൽ എന്ന കാര്യം പറയാതെ വയ്യ. കാരണം തുള്ളി തോരാതെ മണിക്കൂറുകളോളം നീണ്ട മഴയാണ്, അത് തോരുന്നതേയില്ല. എന്നിട്ടും തിരുവനന്തപുരത്തെ സ്കൂളുകൾക്ക് അവധിയില്ല എന്നത് അവിടെ നിൽക്കട്ടെ. മലയോര മേഖലയിലെ അവസ്ഥ എങ്ങനെയാണ്?
തീർച്ചയായും കൃഷ്ണരാജ, മലയോര മേഖല ഒരുപക്ഷെ ചെറിയൊരു മഴ പെയ്യുമ്പോൾ പോലും തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിൽ അതിശക്തമായ മഴ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇത്ര ശക്തമായ കാലവർഷം പെയ്യുമ്പോൾ വിതുര, പൊന്മുടി, കല്ലാർ, മീൻമുട്ടി അടക്കമുള്ള മേഖലയിലെ ആളുകളുടെ ജനജീവിതത്തെ പറ്റി പറയേണ്ട കാര്യമില്ല. കാരണം അത്രയധികം ദുസ്സഹമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊന്മുടി അടക്കമുള്ള ഇക്കോ ടൂറിസം സെന്ററുകൾ നിലവിൽ ഓപ്പൺ ആണ് എങ്കിൽ പോലും അവിടേക്കുള്ള യാത്രകൾ അതീവ സുരക്ഷിതമായി മാത്രമേ നടത്താവൂ എന്നുള്ളതാണ് നിലവിൽ നൽകുന്ന ഇക്കോ ടൂറിസം സെന്ററിന്റെ നേതൃത്വത്തിൽ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. ഒപ്പം തന്നെ 22 ഹെയർപിൻ വളവുകളുണ്ട്. മണ്ണിടിച്ചിൽ മലയിടിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അപകടം പിടിച്ച യാത്രകളൊന്നും പാടില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. വിതുര അടക്കമുള്ള മേഖലകളിൽ വലിയ രീതിയിലുള്ള മഴ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ mm മഴ ലഭ്യമാകുന്നത്, മില്ലിമീറ്റർ മഴ ലഭ്യമാകുന്നത് ഈ കിഴക്കൻ മലയോര മേഖലകളിലാണ്. വിതുര അടക്കമുള്ള മേഖലകളിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശക്തമായ കാറ്റ് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കുന്നത് കടൽ പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഈ മലയോര മേഖലകളിലാണ്. മരം കടപുഴകി വീണും വീടുകൾ തകർന്നുമൊക്കെ സാധാരണ ആൾക്കാരുടെ വീടുകളാണ്. അതൊക്കെ ഈ മഴയിലൊക്കെ കുതിർന്ന് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതകളൊക്കെ അവിടെ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള മേഖലകളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനത്തേക്കും ബന്ധുവീടുകളിലേക്കും മാറണമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ 3 അണക്കെട്ടുകളിൽ, അതിൽ പ്രധാനപ്പെട്ട അരുവിക്കര, നെയ്യാർ, പേപ്പാറ അണക്കെട്ടുകളിലെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. നീരൊഴുക്ക് ഈ അണക്കെട്ടുകളുടെ വൃഷ്ടിപ്രദേശത്തൊക്കെ അതിശക്തമായ മഴ ലഭ്യമാകുന്നതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഡാമുകളിൽ ഉയരുകയാണ്. അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കരമന, ഒപ്പം തന്നെ കിള്ളിയാർ അടക്കമുള്ള നദികളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. വിതുര, വാമനാപുരം നദി അടക്കമുള്ള നദികളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. മീൻമുട്ടിയിലും വെള്ളം ഉയരുകയാണ്. കല്ലാർ നദിയിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഇതിന്റെയൊക്കെ നദികളുടെ സമീപത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. നദികളിൽ ഇറങ്ങിയുള്ള ഒരു വിനോദസഞ്ചാരത്തിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുളിക്കാനോ തുണി നനയ്ക്കാനോ അങ്ങനെയുള്ള ഒരു വിനോദത്തിനും കടവുകളിലോ അല്ലെങ്കിൽ തോടുകളിലോ നദികളിലോ ഇറങ്ങരുത് എന്നുള്ള ജാഗ്രതാ മുന്നറിയിപ്പ് കൂടി ഈ മണിക്കൂറിലും നിലനിൽക്കുകയാണ്. എന്തായാലും ആശങ്ക ഒരു ഭാഗത്ത് നിൽക്കുന്നു, അതേസമയം തന്നെ അതിശക്തമായ മഴ തലസ്ഥാന ജില്ലയിൽ തുടരുകയാണ്. എന്തായാലും പ്രാദേശിക അവധി പോലും തലസ്ഥാന ജില്ലയിൽ ഈ മണിക്കൂറിൽ ഈ ദിവസം പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ജില്ലാ ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൃഷ്ണരാജ്.
ശരി ശാലിനി. രേഷ്മ ബാബു കൊച്ചിയിൽ നിന്നൊപ്പം ചേരുന്നുണ്ട്. രേഷ്മ, കൊച്ചിയിൽ എന്താണ് അവസ്ഥ? മധ്യ കേരളത്തിൽ കനത്ത മഴയാണോ?
കൃഷ്ണരാജ്, മധ്യമേഖലയിൽ മലയോര പ്രദേശങ്ങളിലാണ് കനത്ത മഴ പെയ്യുന്നത്. നഗരപരിധിയിൽ ഇടവിട്ട് മാത്രമാണ് മഴ ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ചാറ്റൽ മഴ മാത്രമാണ് നഗരപരിധിയിലുള്ളത്. പക്ഷേ ഇടമലയാറിന്റെ അതോടൊപ്പം തന്നെ ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെയും വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ജില്ലയിലെ തീരദേശ മേഖല അനുഭവിക്കുന്ന ദുരിതം തന്നെയാണ്. തീരദേശ മേഖലയിൽ പ്രത്യേകിച്ച് ചെല്ലാനം, കണ്ണമാലി, ചെറിയകടവ് ഭാഗങ്ങളിൽ വലിയ രീതിയിൽ കടലാക്രമണ ഭീതിയുണ്ട്. ഒരു 10 മണിക്ക് ശേഷം കടലാക്രമണം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ അവിടുത്തെ പല വീടുകളിൽ 500-ലേറെ വീടുകളിലാണ് കടൽ വെള്ളം ഇരച്ചു കയറിയത്. പല വീടുകളിലേക്കും തിരമാലകൾ ഉയരുന്ന സാഹചര്യത്തിൽ വെള്ളം ഇരച്ചു കയറുന്നുണ്ട്. പലരും ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ ഭാഗങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടെയുള്ള ആളുകൾ ആവശ്യപ്പെടുന്നതാണ് കൃത്യമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരം. അതായത് ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മാണം പൂർണ്ണമായിട്ടും അത് പ്രാബല്യത്തിൽ ഉണ്ടാക്കണം, അത് പ്രാപ്തമാക്കണം എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷെ അതിലൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാനായിട്ട് ഇതുവരെ അധികാരികൾക്ക് സാധിച്ചില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഈ വരുന്ന 30-ാം തീയതി, ഈ മാസം 30-ാം തീയതി തീരദേശ ഹർത്താലിന് ജനകീയ വേദി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സ്വകാര്യ ബസ് ഉടമകളടക്കം ഈ ഹർത്താലിനെ അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്. ഫോർട്ട് കൊച്ചി മുതൽ ചെല്ലാനം വരെയുള്ള തീരദേശ മേഖലയിലാണ് ഈ തീരദേശ ഹർത്താൽ നടത്തുക. എന്തായാലും ഈ ഒരു കണ്ണമാലി ഉൾപ്പെടെയുള്ള, കണ്ണമാലി, ചെറിയകടവ്, ചെല്ലാനം ഉൾപ്പെടെയുള്ള തീരദേശ മേഖലയിൽ ശാശ്വതമായിട്ട് കടലാക്രമണ ഭീതിക്കെതിരായിട്ടുള്ള പരിഹാരങ്ങൾ വേണം എന്നുള്ളതാണ് ഈ തീരദേശ ഹർത്താലിൽ ഇവർ ഉന്നയിക്കുന്ന ആവശ്യം. ഈ മഴക്കാല പൂർവ്വ ശുചീകരണം നേരത്തെ ശാലിനി പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തിന് സമാനമായിട്ട് തന്നെ കൊച്ചിയിലും ഒരു പരാജയം എന്ന് പറയേണ്ടി വരും. കാരണം പലയിടങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടാകുന്നുണ്ട്. മാലിന്യം ഉൾപ്പെടെയുള്ള ഓടകളിലെ മാലിന്യം ഉൾപ്പെടെയാണ് വീടുകളിലേക്കടക്കം സ്ഥാപനങ്ങളിലേക്കൊക്കെ തന്നെ വെള്ളം അത് ഇരച്ചു കയറുന്നത്. മാലിന്യമടങ്ങിയ വെള്ളം അത് ശുചീകരിക്കേണ്ട ഒരവസ്ഥ പല വീടുകൾക്കും വീട്ടുകാർക്കും സ്ഥാപനങ്ങൾക്കും ഉണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കൊച്ചി കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും വലിയൊരു അലംഭാവം ഉണ്ടായി എന്നുള്ളതാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്ന ഒരു ആക്ഷേപം. മറ്റൊന്ന്, ഈ പെരിയാറിന്റെയും മൂവാറ്റുപുഴയാറിന്റെയും തീരദേശത്ത് അല്ലെങ്കിൽ തീരപ്രദേശത്തുള്ളവർക്ക് നിലവിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഭൂതത്താൻകെട്ടിന്റെയും അതോടൊപ്പം തന്നെ ഇടമലയാർ ഡാമിന്റെയും ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് വെള്ളം കയറാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് മൂവാറ്റുപുഴയാറിന്റെയും പെരിയാറിന്റെയും തീരത്തുള്ളവർക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കടൽക്കയറ്റ ഭീഷണിയുള്ള ഇടങ്ങളിൽ മാറി താമസിക്കണമെന്നുള്ള ജാഗ്രതയും നിർദ്ദേശവും അത്തരത്തിലുള്ള നിർദ്ദേശം ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഈ കണ്ണമാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഈ 500-ലേറെ വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഫോർട്ട് കൊച്ചി മേഖലയിലും മരങ്ങൾ കടപുഴകി വീണുകൊണ്ട് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റിടങ്ങളിൽ, അതായത് മലയോര മേഖലയിൽ കനത്ത മഴ ഇപ്പോഴും പെയ്യുകയാണ്. നഗരപരിധിയിൽ ഇടവിട്ട് മാത്രമാണ് മഴ ലഭ്യമായിട്ടുള്ളത്. ഒരു 3 മീറ്റർ മുതൽ 4.1 മീറ്റർ വരെ തിരമാല ഉയരാൻ സാധ്യത ഉണ്ട് എന്നാണ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം ഇതുവരെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മീൻപിടുത്തത്തിന്, ട്രോളിംഗ് ആണെങ്കിൽ കൂടിയും മീൻപിടുത്തത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടലിലേക്ക് പോകരുത് എന്നുള്ള മുന്നറിയിപ്പാണ് അധികൃതർ നൽകിയിട്ടുള്ളത്. കനത്ത ജാഗ്രതാ നിർദ്ദേശത്തിനൊപ്പം
ശരി രേഷ്മ. Kozhikode നിന്ന് അനഘ ഹർഷൻ കൂടി ഒപ്പം ചേരുന്നുണ്ട്. അനഘ, ഒരുപക്ഷെ ആദ്യം വരേണ്ടിയിരുന്നത് അനഘയിലേക്കാണ്. കാരണം 5 ജില്ലകൾക്ക് ഇന്ന് റെഡ് അലേർട്ടാണ്. 5ഉം വടക്കൻ കേരളത്തിലാണ്. Malappuram ത്തുണ്ട്, Kozhikode ഉണ്ട്, Wayanad ഉണ്ട്, Kannur ഉണ്ട്, Kasaragod ഉണ്ട്. Wayanad ടിൽ കനത്ത മഴ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. കടലാക്രമണ ഭീതിയിൽ പലയിടങ്ങളുണ്ട്. Vilangad ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ശരിക്കും ആദ്യം വരേണ്ടിയിരുന്നത് Kozhikode ട്ടേക്കാണ്. പക്ഷേ കൂടുതൽ പറയേണ്ടത് Kozhikode ആയതുകൊണ്ട് അവസാനത്തേക്ക് മാറ്റിയതാണ്. അനഘ പറയൂ.
കൃഷ്ണരാജ്, ഈ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ഇനി Kozhikode ഇനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ രാത്രിയൊക്കെ Kozhikode ജില്ലയിൽ അതിശക്തമായ മഴ പെയ്യുകയായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ആയ സമയത്ത് Kozhikode നഗരപ്രദേശത്ത് മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നു. എന്നാൽ മലയോര മേഖലകളിലും ഗ്രാമപ്രദേശങ്ങളിലുമൊക്കെ ഇന്നലെ രാത്രി തുടങ്ങിയ മഴ അതിന്നും തുടരുകയാണ്. മാത്രമല്ല, ഇന്നലെ അതിശക്തമായ കാറ്റും വീശുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ കാറ്റ് വീശിയ സാഹചര്യത്തിൽ ആ ഭാഗത്ത്, കുറ്റ്യാടി ഭാഗത്തൊക്കെയുള്ള വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ മാത്രം ഇന്ന് കാറ്റടിച്ചതിനെ തുടർന്ന് 10-ലധികം വീടുകൾക്കാണ് ഒറ്റ ദിവസത്തിൽ ഇത്രയധികം കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇന്നലെ ഈ ചാത്തമംഗലം ചെറുപുഴയിൽ കാണാതായിട്ടുള്ള വയോധികനായിട്ടുള്ള തിരച്ചിൽ ഇന്നും തുടരും എന്നതാണ്. ഈ കുറ്റ്യാടി പോലീസും അതുപോലെ തന്നെ മുക്കം ഫയർഫോഴ്സുമാണ് ഈ വയോധികനായിട്ടുള്ള തിരച്ചിൽ തുടരുന്നത്. ഇന്നലെ വൈകുന്നേരം ഈ പശുവിനെ മേയ്ക്കാൻ വേണ്ടി ഈ പുഴയോരത്ത്, ചെറുപുഴയോരത്ത് പോയതായിരുന്നു. പിന്നീട് ഈ വയോധികന്റെ ചെരുപ്പ് മാത്രമാണ് ആ പ്രദേശത്ത് കണ്ടത്. അതിനെ തുടർന്നാണ് പുഴയിൽ പെട്ടുപോയിട്ടുണ്ടാകാം എന്ന് കുടുംബാംഗങ്ങളടക്കം ഒരു സംശയം പ്രകടിപ്പിച്ചത്. അതിനെ തുടർന്നാണ് ഇന്നലെ ചെറുപുഴയിൽ ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ തിരച്ചിൽ നടത്തിയത്. പക്ഷെ ഇന്നലെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരച്ചിൽ ഇന്നും തുടരും എന്നാണ്. പക്ഷെ കാലാവസ്ഥ പ്രതികൂലമാണ്, ശക്തമായ മഴ തുടരുകയാണെങ്കിൽ കൂടിയും ഇന്ന് തിരച്ചിൽ തുടരുമെന്നാണ് മുക്കം ഫയർഫോഴ്സ് അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്ന് Kasaragod ജില്ലയിലാണ്. Kasaragod ജില്ലയിൽ അതിശക്തമായ കാറ്റ് വീശുന്നുണ്ട്. മാത്രമല്ല ജില്ലയിൽ RED ALERT പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ കാറ്റിൽ കനത്ത നാശനഷ്ടം. ഈ രാവിലെ തന്നെ 5 വീടുകൾക്ക് മുകളിലേക്ക് ഈ തെങ്ങ് വീണ് ഈ വീടിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് Kasaragod നിന്ന് വരുന്ന ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. മറ്റൊന്ന്, ഈ Kozhikode ജില്ലയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈ Vilangad ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകളെയൊക്കെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ജില്ലാ ഭരണകൂടം മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ Vilangad നഗരപ്രദേശത്ത് ഈ നഗര പ്രദേശത്ത് ഒരു പാലമുണ്ട്. ഈ പാലത്തിന് മുകളിലേക്ക് ഈ പുഴയിലെ വെള്ളം വന്ന് നിരന്തരം ഇടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ ഭീഷണിയാണ്. അത് നഗരപ്രദേശത്തെ, വിലങ്ങാട്ടെ നഗരപ്രദേശത്തെ ആളുകളൊക്കെ തന്നെ വലിയ ഭീതിയോടെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഏതെങ്കിലും ഘട്ടത്തിൽ ഈ രീതിയിൽ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഈ പാലം തകരുന്നൊരു അവസ്ഥയുണ്ടായാൽ വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ഭീതിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് തങ്ങൾ പോകേണ്ടി വരുമോ എന്നൊരു ഭീതി ആ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സമയവും കനത്ത ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം എല്ലാ സമയവും നിരീക്ഷണവും നടത്തുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ Vilangad. അതുകൊണ്ട് തന്നെ അവിടെ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ തീരപ്രദേശത്തുള്ളവർക്കൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ തിരമാല വലിയ രീതിയിൽ ഉയരാനുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മീൻ പിടിക്കാൻ ട്രോളിംഗ് ആണെങ്കിൽ പോലും മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോകരുത് എന്നൊരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. കൃഷ്ണരാജ്.
അനഘ, ഈ ജില്ലാ ഭരണകൂടം, വിവിധ ജില്ലാ ഭരണകൂടങ്ങൾ വടക്കൻ കേരളത്തിലെ അവർ മഴക്കെടുതി വിലയിരുത്തിയോ? എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ?
കൃഷ്ണരാജ്, കൃത്യമായി തന്നെ മഴക്കെടുതിയെ സംബന്ധിച്ച് വിവരം ശേഖരണം ഈ ജില്ലാ ഭരണകൂടം നടത്തുന്നുണ്ട് എന്നതാണ്. മാത്രമല്ല, ഇന്നലെ മാത്രം അടിച്ച കാറ്റിൽ Kozhikode വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കടകൾക്ക് മുകളിലേക്കും വീടുകൾക്ക് മുകളിലേക്കും ഒക്കെ തന്നെ ഈ മരം വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഏതൊക്കെ തരത്തിൽ ഇത്തരത്തിൽ മഴക്കെടുതി സംഭവിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ജില്ലാ ഭരണകൂടം കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ മഴയ്ക്ക് മുൻപേ എടുക്കേണ്ട ഒരു ജാഗ്രതയും ഈ Kozhikode കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് പോലും ഉണ്ടായിട്ടില്ല എന്നതാണ്. അതായത് Kozhikode പോലെ ഒരു നഗരത്തിൽ ഈ മഴ തുടങ്ങിയ അന്ന് മുതൽ തന്നെ നഗരപ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ടാണ്. ഈ വെള്ളക്കെട്ട് എന്ന് പറയുമ്പോൾ മുട്ടിന് മുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം, അതായത് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു കുഞ്ഞുകുട്ടി ആ ഭാഗത്തുകൂടെ പോവുകയാണെങ്കിൽ ആ വെള്ളത്തിൽ മുങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്ന രീതിയിലാണ് Kozhikode നഗരപ്രദേശങ്ങളിൽ പലയിടത്തും, അതായത് ഈ മിഠായി തെരുവ് പ്രദേശത്തൊക്കെ തന്നെ നിരന്തരം ആളുകൾ എത്തുന്ന പ്രദേശമാണ്. ആ പ്രദേശത്തൊക്കെ തന്നെ ആ രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. അതിന് കൃത്യമായൊരു പരിഹാരം ജില്ലാ ഭരണകൂടത്തിനോട് പലതവണ പല ഘട്ടത്തിൽ ഈ ജനങ്ങൾ തന്നെ നേരിട്ട് ബോധിപ്പിച്ചതാണ്. പക്ഷേ യാതൊരു നടപടിയും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നതാണ്. ഏതൊരു മഴക്കാലത്തും Kozhikode കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി ആ വെള്ളക്കെട്ട് തന്നെയാണ്. ആ വെള്ളം താണ്ടി വേണം ആളുകൾക്ക് അതുവഴി നടന്നു പോകാൻ എന്നൊരു പ്രതിസന്ധി ഉണ്ട്. ഇത് Kozhikode ടെ ഒരു ഭാഗത്തെ മാത്രം കാഴ്ചയല്ല, Kozhikode ബസ് സ്റ്റാൻഡ് പരിസരത്തും ഇതേ കാഴ്ചയാണ്. അങ്ങനെ എല്ലാ പ്രദേശത്തും ഇത്തരത്തിൽ ഒരു ചെറുമഴ പെയ്താൽ പോലും വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ ആ പ്രദേശത്തെ ബസ് സ്റ്റാൻഡ് പരിസരത്തും അതുപോലെ തന്നെ മാനാഞ്ചിറ ഭാഗത്തൊക്കെയുള്ള കടകളിലേക്കും ആ പരിസരത്തുള്ള വീടുകളിലേക്കും ഒക്കെ തന്നെ വെള്ളം.
ശരി, സംസ്ഥാനമാകെ പെരുമഴയാണ്. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കനത്ത മഴ തുടരുന്നുണ്ട്. മലയോര മേഖലകളിൽ ആശങ്കയുണ്ട്. Wayanad ടിൽ ഇപ്പോഴും Vilangad അടക്കമുള്ളിടത്ത് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. 5 ജില്ലകൾക്ക് റെഡ് അലേർട്ടാണ്. അത് 5ഉം വടക്കൻ കേരളത്തിലാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി, കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു, Kozhikode നിന്ന് അനഘ ഹർഷൻ.